സംവിധായകൻ രഞ്ജിത്തിനെതിരായ ലൈംഗിക പീഡന കേസ് റദ്ദാക്കി കർണാടക ഹൈക്കോടതി. പന്ത്രണ്ട് വർഷം മുമ്പ് ഹോട്ടലിൽ വെച്ച് രഞ്ജിത്ത് തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നായിരുന്നു യുവാവ് നൽകിയ പരാതി. മുഹമ്മദ് റഹീസ് ചെന്നൈയിൽ ചെന്നു. റഹീസ്, പന്ത്രണ്ട് വർഷം മുമ്പ് നടന്നൊരു പരാതിയിൽ ഈ അടുത്ത് നൽകിയ ഒരു പരാതി, ആ കേസ് റദ്ദാക്കാനിടയായ സാഹചര്യം എന്താണ്? തെളിവുകളുടെ അഭാവം തന്നെയാണോ കേസ് റദ്ദ് ചെയ്യാനുള്ള തീരുമാനത്തിന് പിന്നിൽ?
സുഹേൽ, ആദ്യം മുതൽ തന്നെ ഈ യുവാവ് നൽകിയ പരാതിയുമായി ബന്ധപ്പെട്ട് പോലീസിന് ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മാത്രമല്ല, തെളിവുകളുടെ അഭാവം, പരസ്പര വിരുദ്ധമായ പല കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഈ യുവാവ് പരാതിയിൽ നൽകിയിരുന്നത്. അതായത് തന്നെ സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞ് തന്നെ ഹോട്ടൽ മുറിയിൽ കൂട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ചു എന്നായിരുന്നു യുവാവ് പരാതി നൽകിയത്. തന്റെ നഗ്നചിത്രങ്ങൾ അടക്കമെടുത്തു, അത് പലർക്കും അയച്ചു കൊടുത്തു എന്നതൊക്കെയും അദ്ദേഹം പരാതിയിൽ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ പ്രത്യേക അന്വേഷണ അന്വേഷണ സംഘം ഈ ഒരു പരാതി പരിശോധിക്കുകയും ഇദ്ദേഹത്തിന്റെ മൊഴിയെടുക്കുകയും ഒക്കെ ചെയ്തു. അതിനുശേഷമാണ് കർണാടക കേന്ദ്രീകരിച്ച് ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണമൊക്കെ നടത്തിയത്. കാരണം ബംഗളൂരുവിൽ വെച്ചാണ് ഇത്തരത്തിലൊരു പീഡനം ഉണ്ടായതെന്നാണ് ഇയാൾ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഈ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിന്റെ പേരുമൊക്കെ ഇദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പോൾ ആ സ്ഥലത്ത് പക്ഷേ അന്ന് ഈ പീഡനം നടന്നു എന്ന് ഇദ്ദേഹം പറയുന്ന സമയത്ത് അത്തരത്തിലൊരു ഹോട്ടൽ പോലും ഇല്ലായിരുന്നു എന്നുള്ളത് പിന്നീട് വ്യക്തമായിരുന്നു. അങ്ങനെ ആദ്യഘട്ടത്തിലൊക്കെയും ഈ ഹോട്ടൽ കേന്ദ്രീകരിച്ച് ഇതില്ല എന്ന് കാണുകയും കോടതി ഇതിന്റെ തുടരന്വേഷണമൊക്കെ തടഞ്ഞു വെക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് രഞ്ജിത്ത് ഈ ഒരു കേസ് തന്നെ റദ്ദാക്കണമെന്ന ആവശ്യവുമായി കോടതിയെ സമീപിച്ചത്. അങ്ങനെ അന്വേഷണ സംഘത്തോട് പ്രത്യേകമായി കോടതി ഇതിൽ അവരുടെ അഭിപ്രായം ചോദിക്കുമ്പോഴും ഈ കേസ് യഥാർത്ഥമാണ് എന്ന് തെളിയിക്കാനുള്ള യാതൊരു തരത്തിലുള്ള എവിഡൻസുകളും കയ്യിലില്ല, തെളിവുകളില്ല, പരസ്പര വിരുദ്ധമായ മൊഴികളാണ് നൽകുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ സംഘവും അന്വേഷണ സംഘവും ഈ കോടതിയെ അറിയിച്ചു. അതിന് പിന്നാലെയാണ് എന്തായാലും കേസ് തീർപ്പാക്കിയതായി കോടതി അറിയിക്കുന്നത്. ഈ കേസ് തള്ളിയിരിക്കുന്നതായും എഫ് I R റദ്ദാക്കണമെന്നുള്ള രഞ്ജിത്തിന്റെ ആവശ്യം അംഗീകരിച്ചതുമായും അറിഞ്ഞിരിക്കുന്നത്. എന്തായാലും രഞ്ജിത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമാണ്. കാരണം അന്ന് വലിയ പഴി അദ്ദേഹം ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടും കൂടി കേട്ടിരുന്നു. നിരന്തരമായി പല പീഡന പരാതികളും അദ്ദേഹത്തിനെതിരെ വന്നു. അതിലൊരു പ്രധാനപ്പെട്ട പരാതിയായിരുന്നു ഒരു യുവാവ് നൽകിയ പരാതി. തന്റെ ചിത്രങ്ങൾ പലർക്കും അയച്ചു കൊടുത്തു എന്നതടക്കമുള്ള ഒരു പരാതിയായിരുന്നു അദ്ദേഹം നൽകിയത്. എന്തായാലും ആ കേസ്, അതിന്റെ എഫ് I R ഇപ്പോൾ റദ്ദാക്കിയിരിക്കുകയാണ്. സുഹൈൽ.
പരാതിക്കാരന് വിശ്വാസ്യതയില്ല, പരാതിക്കാരന്റെ മൊഴിയിൽ അടിമുടി വൈരുദ്ധ്യം, തെളിവുകളുമില്ല. അങ്ങനെ രഞ്ജിത്തിനെതിരെ നൽകിയ പരാതിയിൽ തുടരന്വേഷണം കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നു. പരാതി തന്നെ വ്യാജമെന്ന നിഗമനത്തിലാണ് നിലവിലെ കോടതിയുടെ നീക്കം.